എൻ്റെ പേര് സസിൽ ജോസ്. ഞാൻ വരുന്നത് വരാപ്പുഴ അതിരൂപത കോതാർ ഇടവകയിൽ നിന്നാണ്. 2019 ഞാൻ ആദ്യമായി ഇവിടെ ഈ പുണ്യഭൂമിയിൽ വരുന്നത്. അതിനുശേഷം 2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ 6 കാര്യങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വെച്ചിരുന്നത് ആറാമതായിട്ടായിരുന്നു. ഇന്ന് ഞാൻ എട്ടാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞാൻ ഒന്നാമതായിട്ടാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ നിയോഗങ്ങൾക്കല്ല ഞാൻ ഇന്ന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, മറിച്ച് നിത്യതയിലായിരിക്കുക, നിത്യത മുൻപിൽ കണ്ടുകൊണ്ട് ജീവിക്കുക, പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യത്തിൽ ജീവിക്കുക. ഇതാണ് ഏറ്റവും വലിയ നമുക്ക് കിട്ടാവുന്ന, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. ഉടമ്പടി എടുത്തതിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഏതാവശ്യത്തിലും അമ്മ കൂടെയുണ്ട്. ഒരിക്കലും നടക്കില്ല എന്നും അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന പല ഘട്ടങ്ങളിലും അമ്മ കൈപിടിച്ച് നടത്തുന്നുണ്ട്. ആ ഒരു സാന്നിധ്യവും സന്തോഷവും തന്നെയാണ് ജീവിതത്തിൽ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷവും അനുഗ്രഹവും. വീണ്ടും ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ മറ്റു കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് അത്യാവശ്യം കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ കടബാധ്യതകൾ ഇരട്ടിയായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, എല്ലാവർക്കും ഉടമ്പടി എടുക്കുമ്പോൾ അനുഗ്രഹങ്ങളാണ് കിട്ടുന്നതല്ലോ, എനിക്ക് തകർച്ചയാണല്ലോ വരുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേങ്കിലും ഞാൻ ഉറച്ചു വിശ്വസിച്ചു, എന്ത് തകർച്ച വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും കർത്താവ് എന്നെ, പരിശുദ്ധ അമ്മ എന്നെ കരം പിടിച്ചുയർത്തിയിരിക്കും. അതുകൊണ്ട് നല്ല ഉറച്ച ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 10 ലക്ഷം എന്നുള്ള കടം 30 ലക്ഷത്തിലേക്ക് ഉയർന്നപ്പോഴും ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. ഇപ്പോൾ ജോസഫ് അച്ഛൻ പറയും, വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നൊരു ചോദ്യം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഉടമ്പടിയിലുള്ള കുറവുകളുണ്ടായിരിക്കാം, കുറവുകളുണ്ട്, തീർച്ചയായിട്ടും കുറവുകളുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എല്ലാ മാസവും ഒരു ട്രാവലർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതിലൊരു 10, 26, 27, 28, 30 ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ 2 വർഷം ട്രാവലർ ഞങ്ങൾ, എൻ്റെ ഒരു ഫ്രണ്ട് കൂടെയാണ്, ഞങ്ങൾ ഒന്നിച്ചാണ് അത് ചെയ്തിരുന്നത്. അങ്ങനെ ഒത്തിരി ആളുകളെയും കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ അഖണ്ഡ ജപമാല റാലിയിൽ വരുമ്പോൾ റാലിയിൽ പങ്കെടുക്കാനായിട്ട് ആദ്യത്തെ തവണ ഒരു ബസ് അറേഞ്ച് ചെയ്തു. രണ്ടാമത്തെ കഴിഞ്ഞ വർഷത്തെ റാലിക്ക് രണ്ട് ബസ് അറേഞ്ച് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി ആളുകൾ എനിക്ക് ഇവിടെ കൊണ്ടുവരാനും അതുപോലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാനും പങ്കെടുപ്പിക്കാനും ഉടമ്പടി എടുക്കാനും ഉടമ്പടി എടുപ്പിക്കാനും ഒക്കെ സാധിച്ചു.
അങ്ങനെ അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ഒരു അഖണ്ഡ ജപമാല ഞങ്ങളുടെ ഒരു 10 പേരുടെ ഗ്രൂപ്പ്, പ്രത്യേകിച്ച് എൻ്റെ ജീവിത പങ്കാളി ഉടമ്പടിയിലാണ്, പുള്ളിക്കാരത്തിയാണ് ജോസഫ് അച്ഛനിൽ നിന്ന് അഖണ്ഡ ജപമാല ഇവിടെ നിന്ന് ഏറ്റുവാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാ മാസവും അഖണ്ഡ ജപമാല ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കൊച്ചു ഫാത്തിമ മാതാ കപ്പേളയുണ്ട്, അവിടെ ഞങ്ങൾ എല്ലാ മാസവും അഖണ്ഡ ജപമാല ഞങ്ങൾ 10-15 പേരൂടെ അർപ്പിക്കുന്നു. അങ്ങനെ ഒത്തിരി മാതാവിനോട് ഈശോയോട് അടുത്ത് നിൽക്കാനുള്ള വലിയ ഭാഗ്യം കിട്ടി, അമ്മയുടെ സാന്നിധ്യം കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. പിന്നെ അമ്മയുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ എൻ്റെ കടബാധ്യതകൾ ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് ഏകദേശം 50,000 12,000 അങ്ങനെയൊക്കെയുള്ള കുറേ ലോണുകളായിരുന്നു ഓരോ മാസവും എനിക്ക് കണ്ടെത്തേണ്ടിയിരുന്നത്. ഈ ഫണ്ടുകളൊക്കെ ഒരു മാസം നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ എല്ലാം ആ ഒരു ലോൺ ഡേറ്റ് വരുമ്പോൾ ബാങ്ക് അക്കൗണ്ട് കാലിയാവും. പിന്നെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ടൊന്നും ഉണ്ടാവില്ല. അത്രയും നാൾ നമ്മൾ അധ്വാനിച്ച പൈസ മുഴുവനും ഒരു മാസം അവസാനമാകുമ്പോൾ അല്ലെങ്കിൽ ആ ഡേറ്റ്സ് വരുമ്പോൾ കംപ്ലീറ്റ് പൈസകളും കംപ്ലീറ്റ് എംപ്റ്റി ആവും, അക്കൗണ്ട് എംപ്റ്റി ആവും, പിന്നെ ഒന്നുമില്ല. പിന്നെ പിള്ളേരുടെ ഫീസ് അടക്കണമെങ്കിൽ പോലും നമ്മൾ മേലോട്ട് നോക്കും, ദൈവം എന്ത് ചെയ്യും. പക്ഷേ അപ്പോഴും അറിയാം, ആദ്യ തവണയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യത്തെ 1, 2, 3 മാസങ്ങളിലെല്ലാം. കാരണം ഇതെങ്ങനെ അച്ചീവ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പിന്നീടുള്ള മാസങ്ങളിലൊക്കെ എനിക്ക് അമ്മയെ ഉറച്ച ബോധ്യം കിട്ടി, എന്ത് വന്നാലും അതെല്ലാം അമ്മ നടത്തുമെന്ന്. അതനുസരിച്ച് കുറച്ച് ഫണ്ടുകൾ കിട്ടാനുണ്ടായിരുന്നതും മറ്റ് രീതി ഞാൻ അറിയാത്ത രീതിയിൽ കൂടെയൊക്കെ ഫണ്ടുകൾ എൻ്റെ കയ്യിലേക്ക് ആ സമയങ്ങളിൽ മാതാവ് തരും. ആ സമയം കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ കൃത്യമായ സമയത്ത് ഫണ്ടുകളെല്ലാം ഉണ്ടാകും. അമ്മ അതെല്ലാം കൈകാര്യം ചെയ്തിരുന്നു വളരെ ഭംഗിയായിട്ട്. പിന്നെ സുഗന്ധാഭിഷേകങ്ങൾ കിട്ടിയിരുന്നു. പിന്നെ പലപ്പോഴും അമ്മയുടെ ശബ്ദം എനിക്ക് വെളുപ്പിന് ഒരു 4 മണി സമയത്തൊക്കെ കേൾക്കാൻ പറ്റിയിരുന്നു. അമ്മ പറയും, the Lord has risen എന്നൊക്കെ എനിക്ക് ഉള്ളിൽ നിന്ന് കേൾക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കും എന്താണിത്, ഗ്രാമറൊന്നും എനിക്കത്ര വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ബൈബിൾ എടുത്ത് നോക്കും, ഇത് ശരിയാണോ എഴുതിയേക്കുന്നത്. അപ്പോൾ ലോർഡ് ഹാസ് റൈസൺ കറക്റ്റാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല, ഇത് ഉള്ളിൽ നിന്ന് ഈശോ തന്ന വചനമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ 2 വർഷം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ പറഞ്ഞൊരു സാക്ഷ്യം, സുമാ സെബാസ്റ്റ്യൻ എന്നാണ് ആ പുള്ളിക്കാരത്തിൻ്റെ പേര്, കാസർഗോഡ് എന്നുള്ളൊരു സാക്ഷി വരുന്നത്. ഞാൻ ഇന്നത് ഓർക്കുകയാണ്, ഏശയ്യാ 41:10 വചനാഭിഷേകം, വിശ്വാസ പ്രമാണം, അതൊക്കെ ചൊല്ലിക്കൊണ്ട് സുമാ സെബാസ്റ്റ്യൻ ആ സാക്ഷ്യം എനിക്കിന്നും എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം ആ സാക്ഷ്യത്തിൽ നിന്നാണ് എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്. അമ്മ ഇത്രയും അത്ഭുതകരമായി പ്രവർത്തി. അത് ആ സുമാ സെബാസ്റ്റ്യൻ്റെ മകന് ജോർജിയയിലൊരു ജോലി കിട്ടിയ കാര്യമായിരുന്നു. ജോസഫ് അച്ഛൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാണ് സുമാ സെബാസ്റ്റ്യൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത്. നിൻ്റെ ഒരു ഫ്രണ്ട് വഴി നിൻ്റെ മകൻ ജോർജിയയിൽ പഠിക്കുമെന്ന്. അപ്പോൾ അവർ BSc പഠിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന ആക്ച്വലി. അപ്പോൾ അച്ഛൻ ചോദിക്കും, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോഴ്സ് പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, എൻ്റെ മകന് BDS പഠിക്കാനാണ് ആഗ്രഹം, പക്ഷേ അച്ഛാ ഞങ്ങളുടെ കയ്യിൽ അത്രയും സാമ്പത്തികമൊന്നുമില്ല, 10-40 ലക്ഷം രൂപ ചിലവുള്ളതല്ലേ. അപ്പോൾ അച്ഛൻ പറയും, മാതാവ് പറയുന്നത് നിങ്ങളുടെ മകൻ ജോർജിയയിൽ വിദേശത്ത് പോയി പഠിക്കും എന്നാണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾ ആ കോഴ്സ് തന്നെ നോക്കാൻ പറയും. അങ്ങനെ ഇവർ ആ കോഴ്സിന് വേണ്ടി പോകുമ്പോൾ പരിശുദ്ധ അമ്മ പല പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ജോസഫച്ചനിലൂടെയാണത് സംഭവിക്കുന്നത്. അച്ഛനെയാണ് സുമ കാണുന്നത്, സ്വപ്നത്തിൽ കാണുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നിൻ്റെ ഒരു ഫ്രണ്ട് വഴി നീ പോകുന്നു. അപ്പോൾ സുമ പറയുന്നു, എനിക്ക് ഫ്രണ്ട്സൊന്നും ഇല്ല അച്ഛാ, യൂറോപ്പിലൊന്നും ഫ്രണ്ട്സൊന്നും ഇല്ല. പക്ഷെ നിന്നെ ഈ ഒരു ഫ്രണ്ട് വഴി പോകുമെന്ന് പറയുന്നു. അന്ന് വരെ അറിയാത്ത, കേൾക്കാത്ത, കാണാത്ത ഒരു ഫ്രണ്ട്. ആ ഫ്രണ്ട് ചോദിക്കുന്നു, സുമ നിൻ്റെ പേരെന്താണ്? എൻ്റെ ഒരു കസിൻ നിൻ്റെ മോനെ കൊണ്ടുപോകും ജോർജിയയിലേക്ക്. അപ്പോൾ എൻ്റെ പേര് ചോദിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ കസിനോട് എനിക്ക് പറയണം എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേരറിയില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇല്ലാത്തൊരു ഫ്രണ്ടിനെ മാതാവ് ഉണ്ടാക്കുന്നു. 40 ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് 1 ലക്ഷം പോലും കൊടുക്കാതെ ആ കുട്ടി ജോർജിയയിൽ പോയി പഠിക്കുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിൽ പുറത്താക്കിയൊരു കുട്ടിയാണത്. അവനവിടെ അവൻ്റെ പ്രൊഫസർ വിളിച്ച് പറയുന്നു, ഇവൻ ഈ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മിടുക്കനായ കുട്ടിയാണെന്ന് പറയുന്നു. ഇതൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. ആ ഒരു വിശ്വാസം അതിശക്തമായിട്ട് എനിക്ക് കിട്ടി. യെശയ്യാ 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇത് പറയുമ്പോൾ അതിനോട് ചേർത്തൊരു കാര്യമാണ് എനിക്ക് പറയാനുണ്ട്. ഞാനൊരു ദിവസം വേളാങ്കണ്ണി പോകാൻ വേണ്ടി മാതാവിൻ്റെ ബർത്ത്ഡേ സമയത്ത് ആഗ്രഹിച്ചു. പക്ഷേ എനിക്ക് അന്ന് സെപ്റ്റംബർ മാസമാണ്. അപ്പോൾ അന്ന് ഭയങ്കര റഷാണ്, വണ്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എങ്ങനെ പോകും? അപ്പോൾ എനിക്ക് KSRTC എറണാകുളത്ത് നിന്ന് ഒരു ബസ് പോകുന്നുണ്ട്, അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ പാലക്കാട് വരെ. റഷാണ്, സീറ്റില്ല. പക്ഷേ എനിക്ക് വേണ്ടി മാത്രം അമ്മ ഒരു ബസ് ഒരുക്കി. അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ നീ എന്നെ നിങ്ങളെ കൊണ്ടുവന്ന വേളാങ്കണ്ണിക്ക്, നിനക്ക് എന്തെങ്കിലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തിരിച്ചു വരുമ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോർഡ് എഴുതി കണ്ടു, അതായത് do not fear, I am always with you, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നായിരുന്നു വചനം. ഞാനത് മുറുകെ പിടിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിലെല്ലാം ഈ വചനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന ശേഷമാണ് യെശയ്യാ 41:10 ആ വചനം കംപ്ലീറ്റ് ആക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പരിശുദ്ധ അമ്മ തന്നെയാണ് അത് പറഞ്ഞത്. അമ്മ തന്നെയാണ് നമ്മുടെ വിജയകരമായ കരം. ദൈവം നമ്മളിൽ സഹായിക്കും എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. സഹായിക്കും എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. ദൈവമാണ് പറയുന്നത് ഞാനാണ് നിൻ്റെ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവവും പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവും കൂടി ചേർന്നൊരു വചനമാണ് യെശയ്യാ 41:10. ആ വചനത്തിൻ്റെ അഭിഷേകം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ ഈ 15-ാം തീയതി എനിക്ക് നീ സമ്മാനം ഒന്നും തരണ്ട, ആൾത്താരയിലൊന്ന് കയറി നിൽക്കാനുള്ളൊരു ഭാഗ്യം തന്നാൽ മതി. ദൈവം അതെനിക്ക് തന്നു. ഞാൻ ഈശോയെ മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ രോഗസൗഖ്യം ഉണ്ടായിരുന്നു അതിനിടക്ക്. അതായത് എനിക്ക് യൂറിൻ സ്റ്റോണിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞാനെപ്പോഴും പെയിൻ അധികമായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇത് വൺസ് അത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങി. ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലായില്ല. പക്ഷേ ഉടമ്പടി തൈലം കൊണ്ടും ഉപ്പ് കൊണ്ടും തേൻ കൊണ്ടും എനിക്ക് നിരവധിയായ അനുഗ്രഹങ്ങളും മറ്റനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഭവനത്തിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ എനിക്കത് ഫലം ചെയ്തില്ല. അപ്പോൾ ദൈവഹിതമായിരുന്നു ഞാൻ ഓപ്പറേഷൻ എനിക്ക് നടക്കണം എന്നുള്ളത്. ഞാനപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇവിടെ ഒരു അപ്പച്ചന് ഓസ്ട്രേലിയയിൽ വെച്ച് കോവിഡ് ബാധിച്ച് കിടക്കുമ്പോൾ മാതാവ് വന്നിട്ട് തിയേറ്ററിൽ വരുന്നുണ്ട്. കുറച്ച് നേരം അമ്മയും ആ സഹോദരനും കൂടെ ആകാശത്ത് ഒരു തേരിലൂടെ സഞ്ചരിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തിരികെ ആത്മാവ് ഭൂമിയിലേക്ക് വന്നു. ആ ഒരു വലിയ സാക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് മനസ്സിൽ വെച്ച് ഈശോയോട് പറഞ്ഞു, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ തിയേറ്ററിൽ പോയി ജസ്റ്റ് ഞാൻ ബെഡിൽ കിടന്നു. അവർ അനസ്തേഷ്യ തന്നു. തരുന്ന സമയത്ത് ഉണ്ടായ സംഭവം, പെട്ടെന്ന് എൻ്റെ കഴുത്ത് രണ്ടും അങ്ങ് അമർത്തി പിടിക്കുന്ന പോലെ ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് എൻ്റെ ശ്വാസമൊക്കെ പോയി, ശ്വാസം നിലച്ചു. ഏതാണ്ട് ജീവൻ പോയ അവസ്ഥയിൽ ഞാൻ അങ്ങ് കിടന്നു. അപ്പോൾ പിന്നീട് എനിക്ക് ബോധം വരുമ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതൊരു സ്പാസം എന്നാ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ അതിനുശേഷം പിന്നീട് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഇതെന്താ സംഭവിച്ചത്? എല്ലാവരെയും നീ വലിയ കാത്തു പരിപാലിക്കുകയാണല്ലോ, എനിക്ക് നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു അനുഭവമാണല്ലോ വന്നത്, ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അമ്മ എനിക്കൊരു ദിവസം എനിക്ക് രാത്രിയിൽ സ്വപ്നത്തിൽ ഞാൻ അമ്മയെ കണ്ടു. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെന്നു, അതേ അമ്മ, എൻ്റെ അമ്മ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, അമ്മേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മ വേറൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്. ഡോക്ടേഴ്സ് എൻ്റെ ബെഡിൻ്റെ അവിടെ നിൽക്കുന്നു, ഞാനും അമ്മയും വേറൊരു കോർണറിൽ നിൽക്കുന്നു. അപ്പോൾ അവിടെ എന്താ, അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അവരെന്താ സംസാരിക്കുന്നതെന്ന് അവിടെ ആയിരുന്നെച്ചെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അമ്മയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിന്നും ജീവിച്ചിരിക്കുന്നത്. പിന്നീട് വീണ്ടും സ്റ്റെൻറ്റ് ഊരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് പോയി കിടന്നപ്പോൾ എൻ്റെ അതിനുവേണ്ടി പോയി അഡ്മിറ്റായപ്പോൾ എനിക്ക് ആ സമയമായപ്പോൾ വല്ലാത്തൊരു പേടി തോന്നി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തെങ്കിലും സംഭവിക്കുമോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തായാലും ഈ ഭയം ഉള്ളതുകൊണ്ട് ഇനി എന്തെങ്കിലും സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഇറങ്ങാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് മാതാവ് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി വീണ്ടും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം, ലീവ് എടുക്കണം, തലേദിവസം അഡ്മിറ്റ് ആകണം, ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്, ഇതെന്തായാലും എടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, അമ്മ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഏശയ്യാ 41:10 വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്തുകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ വചനം പറഞ്ഞതോടുകൂടെ എനിക്കറിയില്ല, ഞാൻ പിന്നെ കൂളായിട്ട് കിടന്നു, എല്ലാം ഭംഗിയായിട്ട് അങ്ങ് തീർന്നു. അപ്പോൾ വചനത്തിൻ്റെ ശക്തിയിലൂടെയാണ് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പത്രപ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞാൻ എവിടെ വീടിൽ നിന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ മിക്കവാറും ഇവിടെ പറഞ്ഞതിലധികം പത്രങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഞാൻ എല്ലായിടത്തും കൊടുക്കും. ആദ്യമൊക്കെ കൊടുക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളിലൊരു അഹങ്കാരം എന്ന് പറയുന്നൊരു സംഭവം അതുള്ളതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ ഇച്ചിരി പാടാണ് പത്രം കൊടുക്കാനായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ അഹങ്കാരത്തെ എന്നിൽ നിന്ന് നീക്കിയാലേ കൂടുതൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് അച്ഛൻ പറയുന്ന പോലെ സ്റ്റാറ്റസ് ഡൗൺ ആക്കും. എല്ലായിടത്തും ഞാൻ കൊണ്ട് കൊടുക്കും. ആരെന്തൊക്കെ പറഞ്ഞാലും കളിയാക്കിയാലും ഒന്നും ഒരു പ്രശ്നമല്ല. കാരണം എനിക്കറിയാം ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ ഉയർത്തേണ്ട ഉത്തരവാദിത്വവും കടമയും പിന്നെ ഈശോയുടെ അമ്മയുടെയുമാണ്. കാരണം അവരിതൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് അവനെ ദൈവം കൈവിട്ടു എന്ന് നാട്ടുകാർ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വവും കടമയും പിന്നെ ഈശോയുടെയാണ്, മാതാവിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരെയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നാളെ തീർച്ചയായിട്ടും ദൈവം മഹത്വപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടിട്ട് ഒരു പ്രതിസന്ധിയിൽ നമ്മൾ തളർന്ന് പിന്നോട്ട് മാറാറില്ല. എത്ര പ്രതിസന്ധി അച്ഛൻ പറയാറുണ്ട്, നിങ്ങളെത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തന്നെ വേണം പത്രം കൊടുക്കാന്ന് പറയും. ഈസി ആയിട്ട് പത്രം കൊടുക്കരുതെന്ന് പറയും. അതുപോലെ തന്നെ എനിക്ക് എത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ ഞാൻ പത്രങ്ങൾ കൊടുക്കും. ചിലപ്പോൾ എവിടെയെങ്കിലും പള്ളികളിലൊക്കെ പത്രങ്ങൾ കെട്ടുകയാണെങ്കിൽ ഇരിപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നും. പക്ഷേ ഇതെവിടെ കൊടുക്കും എന്നുള്ളൊരു ആശങ്ക ആ സമയത്ത് തന്നെ കയറി വരും. പക്ഷേ എങ്കിൽ ഞാൻ ഓർക്കും എവിടെയാണ് കൂടുതൽ ജനങ്ങളുള്ളതെന്ന് നോക്കും. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ളവർക്കൊക്കെ അറിയാം അവിടെ ജങ്കാറ് എപ്പോഴും തിരക്കായിരിക്കും. ഞാൻ ആ പത്രമായിട്ട് നേരെ ജങ്കാറിലേക്കിൻ്റെ അടുത്തേക്ക് പോകും. അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ ക്യൂ കണ്ട് നിൽക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും നാനാ ജാതി മതസ്ഥരായ ആളുകൾ ഇഷ്ടം പോലെയാണ്. നമ്മളെല്ലാവർക്കും കൊണ്ട് അങ്ങോട്ട് പത്രം കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്നും മേടിക്കില്ല, എങ്കിലും പത്രങ്ങളെല്ലാം അവിടെ തന്നെയൊക്കെ മാക്സിമം കൊടുത്തു തീർക്കാൻ എനിക്ക് സാധിക്കാറുണ്ട്. പിന്നെ railway station, KSRTC bus stand, പിന്നെ എവിടെയെങ്കിലും ഇത് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ, കേരളത്തിന് പുറത്തോട്ട് പോകണമെങ്കിൽ ഞാൻ പത്രങ്ങൾ കൊണ്ടുപോകും, അവിടെ എല്ലാം കൊടുക്കും. പിന്നെ കഴിഞ്ഞ ഒരു ഓണത്തിന് ഞാനിങ്ങനെ ഓർത്തു ഒരു ട്രിപ്പ് പോകണമെന്നിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്തു എന്നാൽ മാതാവിൻ്റെ പത്രം ഒരു 10-15 ബാഗ് വാങ്ങിക്കാം, എന്നിട്ട് പുറത്തേക്ക് പോകാം, കേരളത്തിന് പുറത്തേക്ക് ഒന്ന് ട്രിപ്പ് പോകാം എന്നൊക്കെ ഒരു ധാരണയിൽ ഞാൻ എൻ്റെ ബൈക്ക് കൊടുത്ത് അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി പുറത്തെല്ലാം ഒരു ദിവസം പുറത്ത് റൂമെടുത്തു. അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി ആ പത്രങ്ങൾ തമിഴ്നാടിൻ്റെ ബോർഡർ, തേനി, വാഗമൺ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ആ പത്രങ്ങളൊക്കെ അങ്ങനെ കൊടുത്തു. അപ്പോൾ അങ്ങനെ പത്രപ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ് ഞാൻ കൊടുത്തിരുന്നത്. പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ചെയ്തിരുന്നത്. പിന്നെ രോഗികളെ പോയി കാണും, വൃദ്ധസദനങ്ങളിൽ പോകും, അവർക്ക് വേണ്ട പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കും, പിന്നെ പൊതിച്ചോറുകൾ കഴിയുന്നത്ര കൊടുക്കും. ഇപ്പോൾ തികഞ്ഞില്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കും. പിന്നെ പ്രായമായവർക്ക് കുറേ ഡയഫർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോകും, രോഗികൾക്ക് കുരിശ് വരച്ച് തൈലം വെച്ച് അവരെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ രോഗികളായിട്ടുള്ളവരൊക്കെ കാണും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി മാതാവിന് വേണ്ടി ചെയ്യുമായിരുന്നു. അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും മറ്റ് ശുശ്രൂഷകളുമെല്ലാം.
സുഭാഷിതങ്ങൾ 19:21 മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ്. സസിൽ ജോസ് എന്ന മകൻ താൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം 10 ലക്ഷമായിരുന്ന കടം 30 ലക്ഷമായി വർദ്ധിച്ചതാണ് ഈ മകൻ ഇവിടെ പറയുക. അതോടുകൂടി എല്ലാവർക്കും കടഭാരങ്ങൾ കുറയുമ്പോൾ തൻ്റെ ഭാരം കൂടി വരുന്നു. എന്നാൽ ഉടമ്പടി ധ്യാനങ്ങൾ, അതുപോലെ തനിക്ക് പിന്നീട് കിട്ടുന്ന ബോധ്യങ്ങൾ, അതെല്ലാം ഇപ്പോൾ നാം കേട്ട തിരുവചനം പോലെ കർത്താവിൻ്റെ പദ്ധതികളാണ് നടപ്പിൽ വരിക എന്ന് പിന്നീട് പൂർണ്ണമായി വിശ്വസിച്ചു. തനിക്ക് തൻ്റെ മെയിൻ ലോൺ അടച്ചു തീർക്കാനുള്ള ഒരു വരുമാന മാർഗം തനിക്ക് ലഭിച്ച്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് തങ്ങൾക്ക് കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടി മെയിൻ ലോൺ അടയ്ക്കുവാനായിട്ടുള്ള ഒരു കൃപ ഈ മകൻ അങ്ങനെ ലഭിക്കുകയാണ്. പിന്നീടാണ് തൻ്റെ കൂടുതലുമായിട്ടും ഈ മകന് പരിശുദ്ധ അമ്മ സംസാരിക്കുന്നു. അമ്മ സന്തത സഹചാരിയായിട്ട് തൻ്റെ കൂടെ വരുന്നു. സ്വപ്നത്തിലുണ്ടമ്മ, അമ്മയുടെ സ്വരം കേൾക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ആലോചിച്ചുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുകയും അമ്മയോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെ ആണ് ഉടമ്പടി ജീവിതത്തിൽ സാന്നിധ്യം. അതായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇത് ഓരോ മക്കളും അനുഭവിക്കുമ്പോൾ തീർച്ചയായും നാം കേൾക്കുന്നത് പോലെ തന്നെ പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. തൻ്റെ ജീവിതത്തിൽ താൻ ഇന്ന് അതൊക്കെ മനസ്സിലാക്കുന്നു. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചറിവുകൾ. ഇന്ന് തനിക്ക് എന്തെങ്കിലുമൊക്കെ കടഭാരങ്ങളുണ്ടെങ്കിൽ അതല്ല തന്നെ കൂടുതലായിട്ട് തൻ്റെ മനസ്സിലേക്ക് വരുന്നതെന്നും എത്ര പേർക്ക് കർത്താവിനെ പങ്കുവയ്ക്കുവാൻ തനിക്ക് കഴിയും, അതിനു വേണ്ടിയിട്ട് താൻ ആദ്യമേ തന്നെ ഒരു ബസ്സൊക്കെ ഇങ്ങോട്ടിട്ടു. അഖണ്ഡ ജപമാല റാലിക്ക് ഇങ്ങോട്ട് എത്രയോ മക്കളെ കൊണ്ടുവരുന്നു. തൻ്റെ വൈഫ് വന്ന് ഉടമ്പടി എടുത്ത് ഒരു ഉടമ്പടി കൂട്ടായ്മയായിട്ട് തങ്ങളുടെ പ്രദേശത്ത് അഖണ്ഡ ജപമാല റാലി അഖണ്ഡ ജപമാല തുടങ്ങുന്നു. അങ്ങനെ ദൈവത്തോടൊത്ത് ജീവിക്കുവാൻ തനിക്ക് ഏതൊക്കെ മാർഗങ്ങൾ ഇനി ഉണ്ട് എന്നുള്ളതാണ് വിശേഷവിധിയായിട്ട് ചെയ്യുവാനായിട്ട് ഈ മകൻ പരിശ്രമിക്കുക. അതുപോലെ തന്നെ താൻ കേട്ട സാക്ഷ്യങ്ങൾ, ഇവിടെ 2 സാക്ഷ്യങ്ങൾ പങ്കുവെച്ചു. ആ സാക്ഷ്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിന് എങ്ങനെ ഒരു മുതൽക്കൂട്ടായി, എങ്ങനെ ഒരു ബലമായി. യെശയ്യാ 41:10 അത് വീണ്ടും വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നാം ഈ സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ പറയുമ്പോഴും അതുപോലെ നാം സാക്ഷ്യങ്ങളിൽ യൂട്യൂബിലൂടെയൊക്കെ ശ്രവിക്കുമ്പോഴും തീർച്ചയായും നമ്മുടെ അനുഭവം നാം മറ്റുള്ളവരുടെ മുമ്പിൽ പങ്കുവെക്കുമ്പോൾ അവർക്കുമൊക്കെ അതൊരു ബലത്തിന് കാരണമാകുമ്പോൾ ദൈവം പങ്കുവയ്ക്കപ്പെടുകയാണ്. അതായത് ദൈവസ്നേഹം പങ്കുവെച്ച് ദൈവം മഹത്വീകരിക്കപ്പെടുവാനായിട്ട് നമ്മുടെ സാക്ഷ്യം മൂലം ഇടയാകുന്നു. മറ്റുള്ളവരുടെ സാക്ഷ്യം തനിക്ക് എങ്ങനെ പ്രചോദനമായി എന്നാണ് സസിൽ ജോസ് ഇവിടെ പങ്കുവെക്കുക. അമ്മ പറയുന്ന ഒരു വാക്കുണ്ട്, താൻ അല്പമെങ്കിലും ഏർലി മോർണിംഗ് എഴുന്നേൽക്കാൻ താമസിക്കുമ്പോൾ the Lord has risen, കർത്താവ് ഉയിർത്തെഴുന്നേറ്റു. ഈ ഉയിർത്തെഴുന്നേറ്റ കർത്താവിനെയാണ് നാം ഹൃദയത്തിലേറ്റി കൊണ്ടു നടക്കുന്നത്. നമ്മുടെ കർത്താവ് മരിച്ച് മരണപ്പെട്ട് കിടക്കുന്ന ഒരു കർത്താവല്ല, ഉയിർത്ത് സജീവനായിട്ട് ഇന്നും പലസ്തീനായിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് എപ്പോഴോ മൺമറഞ്ഞു പോയ ഒരു ക്രിസ്തുവല്ല, ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവായിട്ട് ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക്, കോടികൾക്ക് നാഥനായിട്ട് ഇന്നും വാണരുളുന്ന സത്യദൈവമാണ് എന്നുള്ളതാണ്. അതാണ് എൻ്റെ പുത്രൻ, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല എന്ന് മാലാഖ വന്ന് അമ്മയോട് മംഗളവാർത്ത പറയുമ്പോൾ പറയുന്നുണ്ട്. അത് അമ്മ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, the Lord has risen. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ബോധ്യങ്ങൾ ഒത്തിരിയുണ്ട് ഈ മകന്. അത് തന്നെ നിത്യജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു ജീവിതമാണ് ഇന്ന് തനിക്ക് കൂടുതൽ ആവശ്യം. പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുവാനായിട്ടാണ് താൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതാണ് തൻ്റെ നിയോഗത്തിലുള്ളത് എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രമാണ് തൻ്റെ ജീവിതത്തിൽ താൻ ഉടമ്പടി ജീവിതം ഏറ്റവും അർഹമായതാണ് ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുവാനെന്ന് ഇന്ന് ഈ മകൻ മനസ്സിലാക്കുന്നു. അതുപോലെ തൻ്റെ ഓപ്പറേഷൻ്റെ സമയത്ത് ഒരു നിമിഷത്തേക്ക് തൻ്റെ ശ്വാസം മൊത്തം നിലച്ച് താൻ അനക്കമില്ലാത്ത ഒരു വ്യക്തിയായിത്തീരുന്നു. പിന്നീട് അമ്മയോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ പിന്നീട് ഈ മകനെ കാണപ്പെടുന്നതെന്നും. അങ്ങനെ അമ്മ ഈ മകനോട് പിന്നീട് സംസാരിക്കുന്നു, നിനക്ക് ജീവൻ തിരിച്ചു നൽകിയത് ഞാനാണ് എന്ന് പറയുന്ന അമ്മയുടെ കരുതലുള്ള സാന്നിധ്യമാണ് പിന്നീട് ഈ മകൻ അനുഭവിക്കുക. അങ്ങനെ സാക്ഷ്യം മൊത്തം അമ്മയുടെ സാന്നിധ്യത്തിൻ്റെയും അമ്മ ഈ മകനെ എങ്ങനെ കരുതുന്നു എന്നുള്ളതിൻ്റെയുമാണ്. അപ്പോൾ തീർച്ചയായും ജീവിതത്തിൽ ദൈവിക പദ്ധതികളോട് നാം നമ്മെ തന്നെ ചേർത്ത് നിർത്തുമ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മിലൂടെ പ്രവർത്തിക്കാനായിട്ട് ഒരു ഉപകരണമാക്കി നമ്മെ മാറ്റുക എന്നുള്ളത് സാക്ഷ്യത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയും. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.